ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളിപ്പോൾ ഉള്ളത് കോഴിക്കോട് കുറ്റിച്ചിറയിലെ മിഷ്കാൽ പള്ളീൻ്റെ അടുത്താണ്. അപ്പം ഞങ്ങൾ അഞ്ജലിക്ക് വേണ്ടിയിട്ട് അച്ചാർ വാങ്ങാൻ വേണ്ടി വന്നതാട്ടോ. അപ്പോൾ ഈ പള്ളീൻ്റെ അടുത്ത് കൂടിയാണ് നമുക്ക് പോകാനുള്ളത്. അപ്പോൾ ഈ പള്ളീൻ്റെ ആ ഒരു ഭംഗി കണ്ടപ്പോൾ നോക്കി നിന്നതാണ്. മാഷാ അല്ലാ, റമദാനിനെ വരവേൽക്കാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ് പള്ളിയും പരിസരവും. ഇത് പള്ളീൻ്റെ മുന്നിലുള്ള വലിയൊരു കുളമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സൈഡിൽ ലൈറ്റ് കാണുന്ന ഭാഗത്തൂടെയൊക്കെ നമുക്കിങ്ങനെ നടന്ന് കാഴ്ചകൾ കാണാൻ പറ്റും. കുറച്ച് നേരം പള്ളീൻ്റെ ആ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നേരെ നമ്മൾ അച്ചാർ വാങ്ങാൻ വേണ്ടി പോവാണ്. കോഴിക്കോടിലെ ഫേമസ് അച്ചാറാണ് ഫിറോസ് അച്ചാർ. അപ്പോൾ അവിടെ നിന്നാണ് ഞങ്ങൾ സ്ഥിരമായിട്ട് അച്ചാറൊക്കെ വാങ്ങാറുള്ളത്. അവിടുന്ന് തന്നെ അഞ്ജലിക്കും അച്ചാർ വാങ്ങി കൊടുത്തയക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്കവിടെ ഷോപ്പ് ഓപ്പൺ ആണോ എന്നൊക്കെ നോക്കാം. അപ്പോൾ ഷോപ്പ് അടച്ചിട്ടില്ല, നമുക്കെന്തായാലും അച്ചാർ വാങ്ങാം. അച്ചാർ വാങ്ങാൻ വന്നതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾക്ക് വേറെയും പ്ലാൻ ഉണ്ട്. സൂപ്പ് കുടിക്കാനുള്ള ആഗ്രഹം കുറേ നാളത്തെ ആഗ്രഹമാണ്. ഞങ്ങൾ കഴിഞ്ഞ മുന്നത്തെ വർഷം നോമ്പിനൊക്കെ പാലക്കാടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഇടയ്ക്കിടയ്ക്ക് സൂപ്പ് കുടിക്കാനൊക്കെ പോവായിരുന്നു കേട്ടോ. അപ്പോൾ സൂപ്പ് കുടിക്കാനുള്ളത് എന്തായാലും മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കോഴിക്കോട് സൂപ്പിൻ്റെ ഒരു കട തുടങ്ങിയിട്ടുണ്ടെന്ന് അറിഞ്ഞു. ഇനി ഇപ്പോൾ തുടങ്ങിയതാണോ അതിന് മുൻപേ ഉള്ളതാണോ അറിയില്ല. ഞങ്ങളിപ്പോഴാണ് ആ സൂപ്പ് കടേനെ പറ്റി അറിഞ്ഞത്. അപ്പോൾ ഈ അച്ചാർ വാങ്ങിയതിൻ്റെ ശേഷം നമുക്ക് നേരെ സൂപ്പ് കടയിലേക്ക് പോകണം. ഈ ബോർഡിലുള്ള എല്ലാ അച്ചാറും ഇവിടെ കിട്ടും. അങ്ങനെ ഞങ്ങളും കുറച്ച് അച്ചാറുകൾ വാങ്ങി. ഇനി സൂപ്പ് കുടിക്കാൻ വേണ്ടി പോവാണേ. അതിന് കുറ്റിച്ചിറയിൽ നിന്ന് വലിയങ്ങാടിയിലേക്കുള്ള ആ റോഡിനങ്ങോട്ട് കയറി. അതിലെ ഇങ്ങനെ പോകുമ്പോൾ പെട്ടെന്നാണ് ഒരു കട ശ്രദ്ധയിൽപ്പെട്ടത്. അത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാ ഈ കാണുന്ന ഇടത് സൈഡിലുള്ളൊരു ചെറിയൊരു കടയാണേ. അപ്പോൾ അവിടെ ഫേമസ് ആയിട്ടുള്ള എന്തോ ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ സോയാബീൻ എന്നുള്ളത് പെട്ടെന്ന് കണ്ണിൽ വന്നിട്ടോ. അപ്പോൾ അതെന്താണെന്ന് അറിയാൻ വേണ്ടി ഒന്ന് വണ്ടി തിരിച്ച് പോയി നോക്കുമ്പം സോയാബീൻ്റെ സ്പെഷ്യലാണ് അവിടെ. സോയാബീൻ ഫ്രൈ, സോയാബീൻ സ്പെഷ്യലായിട്ടുള്ള കടയാണെന്ന് മനസ്സിലായി. അപ്പോൾ എന്തായാലും കയറി നോക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് ജാഫർക്ക സോയാബീൻ ഫ്രൈ എന്നാണ്. അപ്പോൾ ഒരുപാട് കാലം മുന്നേ ഉള്ള കടയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് കയറാണ്. എപ്പോഴും ഞങ്ങൾ കോഴിക്കോട് ഇറങ്ങുകയാണെങ്കിൽ ബീച്ചിലേക്കാണ്, നേരെ ബീച്ചിലേക്കാട്ടോ പോവുക. അപ്പം എനിക്കിപ്പോൾ തോന്നുന്നത് ഈ ബീച്ചിലേക്കല്ലാതെ ഈ കോഴിക്കോട് ചെറിയ ചെറിയ വഴികളിലൂടെയൊക്കെ ഒന്ന് സഞ്ചരിച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള സ്പെഷ്യൽ ഐറ്റംസൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഈ അച്ചാർ വാങ്ങാൻ വന്നതുകൊണ്ടാണ് ഈ കട നമുക്ക് കാണാൻ കഴിഞ്ഞത്, അതും ഈ ഒരു ടൈമിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു കട കണ്ടത്, അല്ലെങ്കിൽ ഇത് കാണില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വൈകുന്നേര ടൈമിലൊക്കെ ബീച്ചിലേക്ക് നേരെ പോവാതെ ഇടയ്ക്കൊരു ചേഞ്ചിന് വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ഊടുവഴികളിലൂടെയൊക്കെ സഞ്ചരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരം സ്പെഷ്യൽ ഐറ്റംസൊക്കെ കാണാൻ കഴിയും.
അപ്പോൾ ഇങ്ങനത്തെ ഫുഡ് സ്പോട്ടൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഞങ്ങൾക്കിങ്ങനെ ഓരോ ഫുഡ് സ്പോട്ടും പുതിയ പുതിയ രുചികളും ഒക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങളും കുറച്ച് സോയാബീൻ വാങ്ങി. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് നോക്കണമല്ലോ. മാഷാ അല്ലാ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല രുചിയുള്ള മസാലയായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും കാലം ഈ കട ഇങ്ങനെ നിൽക്കുന്നത്. അപ്പം ഈ ഒരു സ്പെഷ്യൽ, ഒരൊറ്റ സ്പെഷ്യൽ കൊണ്ട് മാത്രം ഫേമസ് ആയിട്ടുള്ള കടയാണിത്. ഇവിടെ പത്തിരിയും പൊറോട്ടയൊക്കെ കിട്ടുന്നുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് സോയാബീൻ വാങ്ങിയിട്ട് അതിൻ്റെ കൂടെ പത്തിരി, ചപ്പാത്തി അങ്ങനത്തെയൊക്കെ വാങ്ങി കഴിക്കുകയും ചെയ്യാം. ഇങ്ങനെ സോയാബീൻ മാത്രം കഴിക്കാൻ വേണ്ടി വരുന്ന ആളുകളെയും ഞങ്ങൾക്കിവിടെ കാണാൻ കഴിഞ്ഞു. അപ്പം ഞങ്ങളിത് ടേസ്റ്റ് ചെയ്തതിൻ്റെ ശേഷം കുറച്ച് വീട്ടിലേക്കും പാർസൽ വാങ്ങി. നിങ്ങളിതിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്യാം. നല്ല അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പുതിയൊരു ഫുഡ് സ്പോട്ട് കണ്ടുപിടിച്ച സന്തോഷത്തിൽ നേരെ സൂപ്പ് കുടിക്കാൻ വന്നു. ഈ കട വരുന്നത് ബീച്ചിൻ്റെ ആ സ്റ്റേജ് ഭാഗം വരുന്നില്ലേ, അതിൻ്റെ ഓപ്പോസിറ്റ് റോഡിലൂടെ വരുമ്പോൾ ഇടത് സൈഡിലാണ് ഈ കട. ഇവിടെ ചിക്കൻ സൂപ്പ്, മട്ടൺ സൂപ്പ്, കാട സൂപ്പ്, അങ്ങനെ അങ്ങനെ പലതരം വെറൈറ്റി സൂപ്പുകളുണ്ട്. ഞങ്ങൾ വാങ്ങിയത് മട്ടൺ സൂപ്പാണ്. മട്ടൺ സൂപ്പിന് 50 രൂപയും ചിക്കൻ സൂപ്പിന് 30 രൂപയാണ് റേറ്റ്. ഞാൻ പറഞ്ഞില്ലേ പാലക്കാടായിരുന്നപ്പം സൂപ്പ് കുടിക്കാൻ പോകുന്ന കാര്യം. അപ്പം അവിടുത്തെ സൂപ്പിനെക്കാട്ടിലും എനിക്ക് ഈ സൂപ്പ് നല്ല ഫ്ലേവർ ഉള്ള പോലെ തോന്നി. മട്ടൻ്റെ ഒക്കെ ഒരു ഫ്ലേവർ നന്നായിട്ടുള്ള പോലെ തോന്നി. നല്ല ടേസ്റ്റും ഉണ്ട് കുടിക്കാൻ. ഇനി കോഴിക്കോട് ബീച്ചിലേക്കൊക്കെ വരുന്നവർ എന്തായാലും ഇവിടെ ഒന്ന് ട്രൈ ചെയ്യുക. കാരണം ബീച്ചിൽ നിന്ന് ഒരുപാട് ദൂരെയൊന്നുമല്ല, തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ ഇതുപോലെയുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ഏതെങ്കിലും ഫ്രണ്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഓൾ ഓപ്ഷനുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കല്ലേ. ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പോൾ തന്നെ കാണാൻ കഴിയും. ഈ വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന പ്രതീക്ഷയോടെ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.